J homes and പ്രോപ്പർട്ടീസിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് ഒരു ഫോർട്ടി ഫീറ്റ് കണ്ടെയ്നറൊക്കെ പോകുന്ന ഇൻഡസ്ട്രിയൽ ഏരിയയും കാര്യങ്ങളൊക്കെ ഉള്ള ഒരു ഏരിയ ആണ് നമുക്ക് നമ്മളിന്ന് നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്. രണ്ട് ഏക്കർ ഇരുപത് സെൻറ്റാണ് ഈ ലാൻഡ് വരുന്നത്. കൂടാതെ അമ്പത് മീറ്റർ ഫ്രണ്ടേജ് ഉണ്ട്. രണ്ടര ലക്ഷം രൂപ ഓണർ ചോദിക്കുന്ന ഒരു ലാൻഡാണ് ഇന്ന് നിങ്ങളെ ഞാൻ പരിചയപ്പെടുത്തുന്നത്. ഈ പ്ലോട്ട് വരുന്നത് ആലുവ പെരുമ്പാവൂർ പ്രൈവറ്റ് റൂട്ടിൻ്റെ മധ്യത്തിലായിട്ടാണ് വരുന്നത്. ആലുവ ആലുവയിൽ നിന്ന് ഏകദേശം ഒരു പത്ത് പന്ത്രണ്ട് കിലോമീറ്റർ വരും. നമുക്ക് പെരുമ്പാവൂർ ടൗണിലേക്ക് ഏഴ് കിലോമീറ്റർ അത്രയും ദൂരമാണ് ഇവിടെ വരുന്നത്. നല്ല വ്യവസായത്തിന് എല്ലാ എന്ത് വ്യവസായം വേണമെങ്കിലും കമ്പനികളോ കാര്യങ്ങളോ എന്ത് വേണമെങ്കിലും ചെയ്യാൻ പറ്റിയ ഒരു ഏരിയ ആണ്. നല്ല സ്ക്വയറായിട്ടുള്ള ഒരു അമ്പത് അറുപത് metre frontage, tar road, forty feet access ഉള്ള കണ്ടെയ്നർ പോകുന്ന ടാർ റോഡ് ഫ്രണ്ടാണ് ഇത് വരുന്നത്. കൂടാതെ നമുക്കിപ്പോൾ ലൈവിലിപ്പോൾ റബ്ബറും കാര്യങ്ങളൊക്കെയാണ് നിൽക്കുന്നത്. അത് നമുക്ക് അതും തന്നെ ചെറിയ പ്രോഫിറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. കൂടാതെ നമുക്ക് ഏത് വ്യവസായത്തിനും എത്ര എത്ര ഇതാണ് കമ്പനികൾ, എന്ത് കമ്പനികളോ കാര്യങ്ങളും എന്ത് ചെയ്യുന്നതിനും തടസ്സമില്ലാത്ത ഒരു ഏരിയ ആണ് ഈ പ്ലോട്ട് വരുന്നത്. നല്ല വിഡ്ത്തായിട്ടുള്ള ഫോർട്ടി ഫീറ്റ് കണ്ടെയ്നർ ഈസി ആയിട്ട് ആക്സസ് ആണ് ഇത് വരുന്നത്. എല്ലാവരും നമ്മളോട് ചോദിക്കുന്നത് ഫോർട്ടി ഫീറ്റ് കണ്ടെയ്നർ പോകുന്ന ലാൻഡ് ഉണ്ടോ എന്നുള്ള രീതിയിലാണ് ചോദിക്കുന്നത്. അതിന് അവർക്ക് പറ്റിയ പ്രയോജനപ്പെടുത്താവുന്ന ഏറ്റവും നല്ല പ്ലോട്ടായിട്ടാണ് നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത്. കൂടാതെ നമുക്ക് വെള്ളം കിട്ടാനുള്ള സൗകര്യവും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. കൂടാതെ നമുക്ക് ഫ്രണ്ട് ഇലക്ട്രിസിറ്റി ഇലക്ട്രിസിറ്റി കണക്ഷനൊക്കെ നമുക്ക് ലൈവിലായിട്ട് എല്ലാ ത്രീ ഫേസും എല്ലാ കമ്പനികൾക്ക് ആവശ്യമായിട്ടുള്ള രീതിയിലുള്ള എല്ലാ ലൈനുകളും കാര്യങ്ങളൊക്കെ നമുക്കിവിടെ കിട്ടാവുന്ന ഏരിയ ആണ്. നമുക്ക് ഏരിയ നല്ല സ്ക്വയറായിട്ടുള്ള നല്ല നല്ല പ്ലോട്ടാണ്. കൂടാതെ നമ്മുടെ ലെവലായിട്ടുള്ള നല്ല പ്രദേശമാണ്. കൂടാതെ നമുക്ക് ഏത് കമ്പനികൾക്കും അനുയോജ്യമാണ്. ഇവിടെ ഒട്ടനേകം കമ്പനികളും കാര്യങ്ങളൊക്കെ ഉള്ള ഇൻഡസ്ട്രിയൽ ഏരിയക്ക് പറ്റിയ ഏറ്റവും നല്ല ഒരു പ്ലോട്ടാണ് നിങ്ങളെ ഞാൻ ഇന്ന് പരിചയപ്പെടുത്തുന്നത്. നല്ല നല്ല വെള്ളം എല്ലാം കിട്ടാനുള്ള സൗകര്യമുള്ള ഏരിയ ആണ്. നമുക്ക് കറണ്ടിൻ്റെ എല്ലാ കറണ്ടിൻ്റെ ഏത് കമ്പനി കാര്യങ്ങളും എല്ലാ കമ്പനികൾക്കും പറ്റിയ ഏരിയ ആണ്. ക്രഷർ യൂണിറ്റോ എല്ലാം തൊട്ട് ചേർന്ന് കാര്യങ്ങളൊക്കെ ഉള്ള ഏരിയ ആണ് ഈ പ്ലോട്ട് വരുന്നത്. എറണാകുളം ജില്ലയിൽ പെരുമ്പാവൂർ ടൗണിനും ആലുവ ടൗണിനും മധ്യത്തിലായിട്ട് വരുന്ന പോനാശ്ശേരി എന്ന് പറയുന്ന സ്ഥലത്ത് വരുന്ന ഈ പ്ലോട്ടിന് ഓണർ ചോദിക്കുന്ന വില രണ്ടര ലക്ഷം രൂപയാണ്. വില തികച്ചും നെഗോഷ്യബിളാണ്.